നമ്മൾ സ്നേഹക്കൂടിന്റെ ഒരു ഏകദിന യാത്രയാണിന്ന്. രക്തദാനവും ജീവകാരുണ്യ പ്രവർത്തനം, കൗൺസിലിംഗ്, മോട്ടിവേഷൻ തുടങ്ങി നല്ല നല്ല ആശയങ്ങൾ, നല്ല നല്ല പ്രവർത്തികൾ വെച്ചു നടത്തിക്കൊണ്ടിരിക്കുന്ന സ്നേഹക്കൂട് ഇന്ന് നടത്തുന്ന ഏകദിന യാത്രയുടെ ഇതാണ്ട് ഇവിടെ ലൈറ്റ് ഇടാൻ ഫ്ലാഗ് ഓഫ് ചെയ്യും.
എന്താ എന്താ പെട്ടോ?
ആ ഞെക്കുന്ന കണ്ട
ഇതെങ്ങനെ?
വാ പോവാം പോവാം, ട്രിപ്പ് പോവാം ട്രിപ്പ് പോവാം.
ഇത് ഇതെടുക്കട്ടാ.
ആ ട്രിപ്പിനെ കുറിച്ച് എന്താണ് അവലെ പറയാനുള്ളത്?
അവരിപ്പം വരും കേട്ടോ, എത്താറായി.
കുറച്ച് ഇത് തന്നെ.
പെട്ടോ അടിക്കണം. നമ്മളവിടെ ചെറുകയുണ്ട്. ഡേയ് അവൻ മിണ്ടൂല, എപ്പോഴും ബിസിയാണ്.
ഏ അവന്റെ അവൻ ഫോണാണ്.
ഇതാ ഗായ്സ്, ഇതാണ് നമ്മൾ പോണ ബസ്.
ഓക്കെ, ഞാൻ അവനെ വിളിക്കട്ടെ.
കേപ്പേണുണ്ട്, ജെ ആർ മോട്ടോ, വളരെയധികം വർക്ക്ഷോപ്പുണ്ട്.
വർഷാപ്പ് കാണിച്ചേട്ടാ, വർഷാപ്പ് കാണിച്ചേട്ടാ.
വേണ്ട, നമുക്ക് എടുക്കണം ഒരു ദിവസം, നമുക്ക് ചുണത്തി എടുക്കണം. വേണ്ട, ഇതാണ് നമ്മളെ മെയിൻ മാമൻ. നമ്മൾ പവറാക്കാനുള്ള മാമനാണ്. കണ്ട കണ്ട നെഞ്ചു വിരിച്ച് നിൽക്കുന്നുണ്ടോ മാമൻ?
അല്ല, വീഡിയോ ഇതുപോലെ എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി.
മാമാ, ഇവിടെ യൂട്യൂബിൽ കയറും നാളെ, അറിഞ്ഞ?
ഓ അണ്ണാ, അണ്ണൻ പോണ് ചായയും കൊണ്ട്.
രണ്ട് മാസം എന്റെ കട്ടയം പടം, എന്റെ ടെൻഷൻ ഊപ്പാട്. നിങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, ഒരാളെയും കിട്ടില്ലടാ അങ്ങോട്ട്.
അതെല്ലാം തീർക്കണം. ഓ
എന്താടാ
യവൻ മൊണ്ടി, ഞാൻ യവനെ വിളിക്കാൻ കഷ്ടപ്പെട്ടു.
അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോഴേ ഞാൻ പോയ മാതാ പറഞ്ഞെന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ട്. അത് ഞാനാണ്.
അത് ഞാനാണെന്ന്.
അത് യവനെ യവനെ കഷ്ടപ്പെട്ടെ കൊണ്ടാക്കിയത് കേട്ടാ.
ആ അത് തന്നെ. ആ ചോയിരാമ
കളിച്ചിട്ടൊക്കെ വീട്ടിൽ പോയി കുളിക്കണ്ടേ? അല്ലാതെ ഇവിടെ കയറി വരാമോ?
കളിച്ചു കഴിഞ്ഞാ പിന്നെ കുളിക്കണം.
അത് തന്നെ.
കളിച്ച് ഞാൻ കുളിക്കണം.
എന്നെ ഇവിടെ ഇതിന്റെ അപ്പുറത്ത് വന്ന് കുളിച്ച് റെഡി ആയി വരാറാണ്.
ആ ശരി, അവന് കുളി വേണ്ട.
എനിക്ക് അങ്ങ് പോണം താണ്ടി.
ഓ അവര് വന്നോണ്ടിരിക്കുന്നു.
പോവാ.
അപ്പൊ ഞാൻ
എം എൽ എ എന്ന് പറഞ്ഞ എനിക്ക് പറയാനുള്ള എന്താണ്?
കുമ്മലെന്ന് കഴിഞ്ഞാൽ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ
ചേപ്പേണ് നിൽക്കണുണ്ടോ ബാക്കിൽ? പോവാൻ മുമ്പേ തളർന്ന
മുമ്പ് മുമ്പ് ട്യൂട്ടറിൽ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
സത്യം. ട്രിപ്പിന് പോവാൻ മുമ്പേ തളർന്ന അമല്.
എം എൽ എ വിളിക്കാൻ പോവേണേ.
ഞാൻ ഒരു മണിക്കൂർ മുമ്പേ
പോവാ, എം എൽ എ വിളിച്ചോണ്ടോ. ഓക്കെ, നിങ്ങളെന്തെങ്കിലും പറ.
ഏ ഒരു മണിക്കൂർ മുമ്പേ വന്നാണ് എനിക്ക് വയ്യ, ഞാൻ തള്ളാൻ.
വേണ നിങ്ങൾ വിഷമിച്ചിരിക്കണത് അടിക്കണേ.
ഗൈസ്, ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി. എന്താ വെച്ചാൽ വളരെയധികം ഇത് ഇത് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അമല് പോയിരിക്കുകയാണ് പാട്ട് വേറെ പാടാൻ. അമല് പോയി പറയാൻ പോയളിയാ പാട്ട്.
എന്നാ അടിയാവും, കൂട്ടടിയാ.
സത്യം ചുണത്തിക്കൊണ്ടിരിക്കുന്ന നക്കൊന്നുമില്ല.
നമ്മൾ പോയി പതിനഞ്ച് കൃഷ്ണന്റെ പാട്ടേന്നറിയാമോ?
അത് മാത്രം.
കൃഷ്ണന്റെ ഏതാളിയാ പാട്ട്?
ആടെ നമ്മൾ
ഏതെങ്കിലും കൃഷ്ണന്റെ പാട്ട്. ഓ ഇതെന്തിനാ ലൈ
പള്ളി എത്തിയിരിക്കാൻ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമായ നിമിഷമാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
തിന്നാ ഒന്നുമില്ലെന്ന്.
വളരെ സന്തോഷമായ നിമിഷമാണ് ഇപ്പോൾ കടന്നു പോയത്.
നമുക്ക് നമുക്ക് തമിഴന്റെ ചോദിച്ചാലും തിന്നാണ്ടെന്ന് വെച്ചാലോ. ഗായ്സ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ ആതിരപ്പള്ളി ഒരു ഹോട്ടലിൽ വന്നിരിക്കുന്നു. ഓ ഗായ്സ്, ഒരു രക്ഷയില്ല,
അവിടെയല്ലേ പോകാൻ പോണം.
ആ ചൂട് തന്നെ, ചൂട് പൊറോട്ട തന്നെ ചൂടാണ്.
നീന്തി തുടിക്കുന്നു വെള്ളം. ചൂട് പറട്ടെ നിനക്ക് തരും കല്ലിയിട്ട് ചൂട്.
വേറെ കേസ് ചൂ ഇപ്പം രാവിലെ ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിക്കാം.
ഏ
സ്വിമ്മിംഗ് പൂൾ സ്വിമ്മിംഗ് പൂളല്ലേ?
ഏ പുളു പുളു പുളു
പൂള് പൂള്
എന്നാ
ഗായ്സ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഫുഡിന്റെ മെനു?
മെനു ഒരു മെനു ഇല്ല, ഒറ്റ മെനു പൊറോട്ട
പൊറോട്ട മാത്രം. എനിക്ക് മസാല ദോശ. നിനക്കാ നിനക്കാ
തന്നെ, മസാല ദോശ, ബീഫും പത്തിരി പൊറോട്ട
അവിടെ നിനക്ക് എന്തിനാണോ? എനിക്ക് മസാല.
പൊറോട്ട ഉണ്ടോ? പൊറോട്ട
അതാണ് നല്ലത്.
മുട്ടക്കറി ഉണ്ടോ?
എന്നാ വേണം?
അതില്ലാത്തോണ്ടല്ല ഹെവിയായിട്ട്
മുട്ടക്കറി ഇല്ലെങ്കിൽ പോവും.
അല്ലേ മസാല ദോശ എത്രയെന്ന് പോയില്ലേ?
മുട്ടക്കറി ഇല്ലെങ്കിൽ ഇറങ്ങാം.
മുട്ട ഉണ്ടാവോ? ഉണ്ട്.
രണ്ട് മുട്ടക്കറി തരാം.
ഓ
ഇങ്ങ മസാല ദോശ അല്ലേ? ഒരു മസാല ദോശ, രണ്ട് സെറ്റ്, ശരി, രണ്ട് സെറ്റ് പൊറോട്ട.
അപ്പൊ മുട്ട ഉള്ളതുകൊണ്ട് നൈസ് ഞങ്ങൾ ഒഴിവാക്കി. കണ്ടോ വെള്ളം ഗൈസ്, വെള്ളം ഒരു രക്ഷയില്ല ഗൈസ്.
നിങ്ങളല്ലേ
എന്താ ചെയ്യുക?
മസാല ദോശ പകുതി തരണേ.
ഏ എന്നാ മുട്ടയും പകുതി കാരണം
മുട്ട
ആടെ
കറി തരാം. മുട്ടക്കറി
കിടിലം പാട്ടുണ്ട്. എനിക്ക് അത് ഇഷ്ടം.
പിന്നെ ഏ എന്നാ സത്യം വേറെ കേസാണ്.
ഇനിയിപ്പോൾ അവർക്ക് കൊതു മേടിക്കണം, കൊക്കോ കോള കൊക്കോ കോള മേടിക്കണം.
പിള്ളേർ നമ്മൾ നോക്കണുണ്ടെന്ന്.
നോക്കുന്നുണ്ട്, അതാണ്
അതെന്തരടാ, അതെന്താ കളിയാവി?
ഇവിടെ നമ്മളെ നോക്കണത് എങ്ങനെ? നമ്മളെ ക്വാളിറ്റി, നമ്മളെ ഡ്രസ്സിങ് ആണ് അല്ലേ?
നമ്മളെ ക്വാളിറ്റി ക്വാളിറ്റി ആണ് ഇവിടെ പോയാലും.
ഡ്രസ്സിങ് ആണ്.
ട്രെക്കിങ്. നമ്മൾ നമ്മൾ ഇത്രയും ട്രിപ്പിന് ഗൈസ് എൻ്റെ മസാല ദോശ വന്നിരിക്കണം. അതിൽ നിന്ന് പിച്ചിക്കൊണ്ട് പോകുന്ന അമല്
വിശക്കണം വിശക്കണം വിശക്കണം. നിങ്ങൾ ഞാൻ പൊറോട്ട തരാം.
ഇതിന്നോ
എന്നാ
ആ അങ്ങനെ
പയ്യന്മാര് ഫുഡ് കഴിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് വേറെ കേസ്, നമ്മൾ വീട്ടിൽ പോണ ആ ഒരു മാനസിക വരൂല വരൂല വരൂല, അത് കിട്ടില്ല.
മറ്റു എവിടെ പോയാലും അത് സത്യമാണ്. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിമനോഹരമായ തീറ്റ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അണ്ണാ രണ്ട് ഏത്തപ്പഴം കുത്തിക്കയറ്റി.
എത്ര വേണം?
അണ്ണാ ഇതെല്ലാം വാള് വെച്ച് കളയാനുള്ളതാണ് അങ്ങോട്ട് പോയിട്ട്.
ഇതിന്റെ കൂടെ വിളിച്ചു കാണാം.
ഇറങ്ങല്ല.
വാഴ വാഴയില വാഴ നിന്നെടാ നിന്നല്ലടാ.
വാഴയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അല്ല സാർ, നിന്നല്ലടാ, വാഴച്ചാലിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ, അവിടെ പോയി കിടക്കണോ അല്ലടാ? വെയിലത്ത്. ആ പക്ഷെ അവിടെ ഒടുക്ക താഴെ ആ സ്ഥലം കണ്ടാലേ അതെ
എടുത്തങ്ങ് അടിക്കുന്നു ഇരുന്നത്.
ഈ സ്ഥലം ഓർമ്മ ഉണ്ടാ? ഇതിന്റെ ടോപ്പിൽ കൂടെ നമ്മൾ പോയിട്ടുണ്ട്, ഓർമ്മ ഉണ്ടാ?
പോയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കണ്ടതെന്ന് തോന്നണല്ലടാ.
ഒരാൾക്ക്
ഇതിന്റെ ഇതിന്റെ ടോപ്പിൽ കൂടെ റോഡാണ്,
ഒരാൾക്ക് മരിക്കണമെങ്കിലേ
ടോപ്പിൽ റോഡാണ്.
തമിഴ്നാട് തമിഴ്നാട്.
ആ വലിയൊരു സീനാണ്.
ഇപ്പൊ ഗായ്സ് നമ്മൾ വന്നിരിക്കുന്ന വാഴച്ചാലാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കമ്മട്ടിപ്പുറം പിള്ളേര് വാഴച്ചാല്.
ആ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവന് ഭയങ്കര നാണമാണ് ഗായ്സ്. എന്ത് ചെയ്യാനാ?
മറ്റേ ഈ സിനിമയിലെ ആ ഷൂട്ട് അവിടെ ചെന്ന് നടക്കാം.
ഐ സിനിമയില്
ഈ സിനിമയിലെ പച്ച പാന്റ് ചെയ്തുള്ള ഡാൻസ് ഉണ്ട്.
അവിടെ ആ ഇതിന് വേണ്ടതാണ്
ആ പാറയിലേക്ക്
ഒരു ക്രെയിൻ കിട്ടിയാണ് ഇറക്കി. എല്ലാം വീഴാൻ പോണു.
ഗോമാൻ വരുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വേഴാമ്പല് വേഴാമ്പല്
കാണുന്ന കാണുന്ന
ചാടിയാ കൊള്ളാന്നുണ്ട്, ചിട്ടയ്ക്ക് അടയ്ക്കാൻ പൈസ.
മാ വേഴാമ്പല്ലേ കണ്ടോ?
വേഴാമ്പലം കണ്ട
കണ്ടാ കണ്ടാ
മറ്റേ ആ ബോർഡിൽ വെച്ചേക്കണ മറ്റേ വലിയ വാള. എന്തൊരു പാറ! ഭയങ്കര വെള്ളച്ചാട്ടമാണ് ഗൈസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. മാമ നമ്മളെടുത്തോണ്ട് അവൻ എന്തെങ്കിലും പറ നമ്മളെ വ്ളോഗിന്റെ അടുത്ത്.
അതിമനോഹരമായ വാഴച്ചാൽ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്.
പിന്നല്ല
പ്രകൃതി അതിൻ്റെ ദൃശ്യഭംഗി വളരെ സമൃദ്ധിയായി അനുഗ്രഹിച്ച് നൽകിയിരിക്കുകയാണ് ഈ ഭാഗം. വെള്ളം വളരെ കുറവാണെന്നുണ്ടെങ്കിലും അതിമനോഹരമായിട്ട് പ്രകൃതി ആ വെള്ളത്തിൻ്റെ ശക്തിയാൽ തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
ആസ്വദിക്കുന്നുണ്ട് നമ്മൾ. ആസ്വദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അങ്ങനെ ആമിങ്ങനെ പറയും.
ഇപ്പൊ അവിടെ പോയി കിടക്കണം അല്ലേ അമ്മ?
ക്യാമറ ഓഫ് ചെയ്താണ്.
നമ്മളെ വീണ്ടും നമ്മൾ ഗ്രാമഭംഗി ഭംഗിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്? അഴകൻ വിദൂരയിൽ നിൽക്കുന്നു.
നിന്റെ ഫോട്ടോ അടിപൊളിയായിട്ടാണ്.
ജേപ്പനെ കരയുന്നു. എന്താണ്?
പോടാ.
നീ വീഡിയോ എടുക്കണ.
ഓ ഉം കടല് പോലെ തിളക്കം, മനസ്സുകളിൽ മത്താപ്പൂ വിടരും, മേനിയിൽ തഴുകും തെന്നലെ. യാത്ര പോയവരെ കണ്ടുവോ കുന്നാങ്ങര. ആതിരപ്പള്ളിയിലൂടെ ആതിരപ്പള്ളിയിലെ തെരുവുകളിലൂടെ നമ്മൾ നടക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ലിയാ നോക്കളിയാ, നമ്മൾ പവറാന്നേ. പശുവുണ്ട്, കാളയുണ്ട്.
ഇതെന്തൊരു പോസറാ ഇത്?
അത് ഇമ്പാമ്പ
പോസ് പിടിച്ചിരിക്കണ.
സത്യം.
എപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റൂല, വാലൊക്കെ വളഞ്ഞിരിക്കുകയാണ്.
ഓ, ഇത് പ്രതിമ കണക്കിരിക്കണല്ലേ. അഴകനെയാണ് നോക്കണം.
വെയിലത്ത് വല്ല തണലത്തും പോയി ഉരുക്ക് വെയിലത്ത് വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊക്കെ
സത്യം,
കാട്ടുപോത്തിറങ്ങിയ കാണിക്കാതെ.
മൊത്തം കാടാണ്
മൊത്തം ഫോറസ്റ്റാണ് ഗായ്സ്.
ഈ കാട്, മൊത്തം ഫോറസ്റ്റാ.
അതിൻ്റെ ഇടയ്ക്കൊരു വീട് ഒരു അമ്മ അമ്മച്ചി പോലീസ്
സത്യം. ഇവിടെ ഉള്ളവർക്ക് ജോലി കിട്ടും, അങ്ങനെ ഒരു ഇതുണ്ട്. വെറുതെ യൂണിഫോം ഇട്ടോണ്ട് ഇരുന്നാൽ മതി കളിയാ.
ഈ അമ്മച്ചി മറ്റേ വെള്ളം ചീത്ത വിളിക്കണ ആഴാ വരാം.
ഇതാണ് എന്താണ് അളിയാ ട്രിപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
ട്രിപ്പെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ട്രിപ്പാണ്. ഇന്നേ വരെ ഇങ്ങനെ ട്രിപ്പ് പോയിട്ടില്ല. അങ്ങനെ വാങ്ങിക്കാൻ അപ്പുറത്തിരിക്കുന്നു.
ജെ പി അണ്ണ വർക്ക്ഷോപ്പിലെ വലിയ മുതലാളിയാണ്. യൂട്യൂബൊക്കെ സ്വന്തമായിട്ടുണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ ഏണിങ്സും കിട്ടുന്നുണ്ട്, ഏണിയും കിട്ടുന്നുണ്ട്.
A R Moto Care
ആ
എടി ഇതാരെ പൈസയാടാ?
subscribe ചെയ്യണം. ഓക്കെ.
യെസ്, അതാണ്.
എനിക്ക് ഒരു വെള്ളവും മേടിച്ച് പത്ത് നാനൂറ്റമ്പത് രൂപ തന്നതാരെ.
അഴകൈ പറയണ്ട.
എൻ്റെ ഒരു പെപ്സിയും വെള്ളവും കൊണ്ടുവന്ന് ഒരു പത്ത് നാനൂറ്റമ്പത് രൂപ തന്നിട്ട് പോയാരാ.
ഇപ്പഴാ
ഓ
എടാ നീ കൊടുത്തു വിട്ടത്, നീ കൊടുത്തു വിട്ടത്, ഇവൻ കൊടുത്തു വിട്ടത്.
നീ അഞ്ഞൂറ് രൂപയാണ് കൊടുത്ത എന്നാ പിടി.
ഓ,
ഞാൻ വിചാരിച്ചത് എനിക്ക് തന്നേരിക്കുമെന്ന്.
അവന് ചുനത്തിൽ കൂടെ വരണം.
ഗോമന്റെ അടുത്ത
ഗോമാന്റെ ചിപ്സ് കാണാമല്ലോ, ഗോമ എടുത്ത് പതിനഞ്ച്.